ഹായ് കൂട്ടുകാരെ, Chithiras Gardening പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചൈനീസ് ബോൾസത്തിൻ്റെ 10 വെറൈറ്റീസിൻ്റെ കോംബോ ഇപ്പോഴും നമുക്ക് അവൈലബിൾ ആണ്. 299 ആണ് 10 ചൈനീസ് ബോൾസത്തിന് റേറ്റ് വരുന്നത്. നമ്മളിന്ന് ഫ്രൂട്ട്സ് പ്ലാന്റ് ആണ് പരിചയപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ടെറസിൻ്റെ മുകളിലും വലിയ ട്രിമ്മിലോ അല്ലെങ്കിൽ ചാക്കിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒത്തിരി ഫ്രൂട്ട്സ് പ്ലാന്റിൻ്റെ ഒരു ഓഫർ സെയിലാണ് നടക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് ഏതാണെന്ന് മനസ്സിലായിട്ടുണ്ടാവും. ഇത് പീനട്ടിൻ്റെ കായകളാണ് കേട്ടോ. ഇതൊരു മരമായിട്ടാണ് വളരുക. അപ്പോൾ നമ്മുടെ ഓഫറിലേക്ക് കടക്കാം. ആദ്യമേ വരുന്ന കമ്പോഡിയൻ ഗ്രേപ്പ് എന്നറിയപ്പെടുന്ന ഒരുപാട് കായകൾ തരുന്ന മുന്തിരിയാണ്. അപ്പോൾ ഈ കമ്പോഡിയൻ ഗ്രേപ്പിൻ്റെ ഒരു തൈക്ക് നമുക്ക് റേറ്റ് വരുന്നത് 350 രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ കമ്പോഡിയൻ ഗ്രേപ്പിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കായകളുണ്ടാവും. അതുപോലെ തന്നെ ഒരു 5 കിലോയോളം ഒരു മുന്തിരിക്കുലയ്ക്ക് വെയിറ്റ് വരുന്നുണ്ടാവും. അപ്പോൾ നല്ല ഭംഗിയാണ് കാണാനും. അതുപോലെ തന്നെ അത്യാവശ്യം പുളിയും മധുരമൊക്കെ മിക്സഡായിട്ടുള്ള ഒരു ഫ്രൂട്ടാണിത്. രണ്ടാമതായിട്ട് വരുന്ന കിങ് വൈറ്റ് മൾബറി എന്നറിയപ്പെടുന്ന മൾബറി തന്നെ ഏറ്റവും നല്ല ടേസ്റ്റ് വരുന്ന കാണാനും ഭംഗിയുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഈ കിങ് വൈറ്റ് മൾബറീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ പ്ലാന്റിലെ കായകൾ പഴുക്കുമ്പോൾ നല്ലൊരു വൈറ്റ് കളറിലേക്കായിരിക്കും ഈ മൾബറി വരിക. സാധാരണ മൾബറി പഴുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഡാർക്ക് കളേഴ്സിലേക്കല്ലേ വരിക. ഇത് വൈറ്റ് കളറിലായിരിക്കും വരിക. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ കിങ് വൈറ്റ് മൾബറിക്ക് നമുക്ക് റേറ്റ് വരുന്നത് 490 രൂപയാണ് കേട്ടോ. അടുത്തതായിട്ട് വരുന്ന നമ്മുടെ സാധാരണ മൾബറിയാണ്. അത്യാവശ്യം പുളിയും ചവർപ്പും ഒക്കെ മിക്സറായിട്ട് വരുന്ന നമ്മുടെ പണ്ട് നാട്ടുമ്പുറങ്ങളിലൊക്കെ സുലഭമായി കിട്ടിക്കൊണ്ടിരുന്ന സാധാരണ മൾബറിയാണ്. ഈ മൾബറിക്ക് നമുക്ക് റേറ്റ് വരുന്നത് 50 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല കട്ടിങ്സ് എടുത്തിട്ട് നല്ലപോലെ നമ്മൾ വേര് വന്ന തൈകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരുന്നത്. കിങ് വൈറ്റ് മൾബറി നല്ല മധുരമാണെങ്കിൽ ഇതിന് കുറച്ച് പുളിപ്പൊക്കെ വരുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറഞ്ഞാൽ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഗോണ്ടാബെറി എന്നറിയപ്പെടുന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഗോണ്ടാബെറി നല്ല ടേസ്റ്റാണ് ഇതിൻ്റെ കായകൾക്ക്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഈ ഗോണ്ടാബെറി പ്ലാന്റും അതേ നമുക്കൊരു ട്രമ്മിലോ അല്ലെങ്കിൽ ഒരു ചാക്കിലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. 290 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് നമ്മുടെ മിറാക്കിൾ ഫ്രൂട്ടാണ് കേട്ടോ. പേര് പോലെ തന്നെ ഇത് കഴിച്ചിട്ടുണ്ടെങ്കിൽ 2 മണിക്കൂറത്തേക്ക് എത്ര പുളിയുള്ളത് കഴിച്ചാലും മധുരമായിരിക്കും. മിറാക്കിൾ ഫ്രൂട്ടിൻ്റെ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 190 രൂപയാണ്. ഇതേ സൈസുള്ള പ്ലാന്റ് വലുത് കായകളാകാനായ പ്ലാന്റ് ആയിരിക്കും തരിക. അടുത്തത് നമ്മുടെ റെയിൻ ഫോറസ്റ്റ് പ്ലം ആയിരിക്കും. ഇതിന് പുളിയും മധുരമൊക്കെ മിക്സ് ആയിട്ട് ഒരു മുന്തിരിയുടെ ടേസ്റ്റിലായിരിക്കും ഇതിൻ്റെ കായകൾ ഉണ്ടാവുന്നത്. നമുക്ക് എല്ലാ സമയത്തും ഇത് കായകൾ തരുന്ന കേട്ടോ. ഓൾ സീസണായിട്ട് കായകൾ തരുന്ന ഒരു പ്ലാന്റാണ് ഈ റെയിൻ ഫോറസ്റ്റ് പ്ലം എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 250 രൂപയാണ്. ഇതേ സൈസുള്ള പ്ലാന്റാണ് തരുന്നത്. പിന്നെ 16 ഇഞ്ച് പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു വെസ്റ്റ് ഇന്ത്യൻ ചെറിയാണിത്. വിയറ്റ്നാം ചെറി എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഈ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 200 രൂപയാണ്. ഇത് നമുക്ക് ചെറിയൊരു പോട്ടിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു ചെറിയ വിഭാഗം കൂടിയാണ്. അപ്പോൾ ഇതേ സൈസുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. അധികം മണ്ണൊന്നും കളയാതെ തന്നെയായിരിക്കും ഇങ്ങനത്തെ പ്ലാന്റ്സ് എല്ലാം നമ്മൾ അയച്ചു തരിക കേട്ടോ. പിന്നെ നമ്മൾ അടുത്തതായിട്ട് ഒരുപാട് കസ്റ്റമേഴ്സ് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ടുവരാൻ. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ ഇസ്രയേൽ യെല്ലോ ഡ്രാഗൺ ഫ്രൂട്ടും അതുപോലെ തന്നെ നോർമൽ കളർ വരുന്ന ഒരു റെഡിഷ് കളർ വരുന്ന ഡ്രാഗൺ ഫ്രൂട്ടുമാണ്.
ഇസ്രയേൽ യെല്ലോ ഡ്രാഗൺ ഫ്രൂട്ടിന് 390-ഉം നോർമലായിട്ട് വരുന്നതിന് 100 രൂപയേ റേറ്റ് വരുന്നുള്ളൂ. കാരണം ഇസ്രയേൽ യെല്ലോ കളറിന് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. പിന്നെ പാഷൻ ഫ്രൂട്ടാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 70 രൂപയാണ്. നല്ല അടിപൊളിയായിട്ടുള്ള തൈകളായിരിക്കും നമ്മൾ അയച്ചു തരിക. അടുത്തതായിട്ട് സപ്പോട്ടയാണ് കേട്ടോ. നമ്മുടെ സാധാരണ സപ്പോട്ടയാണ്. ബനാന സപ്പോട്ടയും ബാക്കിയുള്ള കുറേ വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. നോർമലായിട്ടുള്ള സപ്പോട്ടയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് 300 രൂപയുള്ളൂ കേട്ടോ. പിന്നീട് റെഡ് ലെമൺ ആണ്. റെഡ് ലെമൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ചെറുനാരകം നല്ല പഴുക്കുമ്പോൾ മഞ്ഞ കളറാണെങ്കിൽ ഇത് റെഡ് കളറിലേക്കായിരിക്കും വരിക. ഈ ഒരു റെഡ് ലെമണ് നമുക്ക് റേറ്റ് വരുന്നത് 290 രൂപയാണ്. പിന്നീട് വരുന്നത് നമ്മുടെ സ്വീറ്റ് ലൂവിയാണ് കേട്ടോ. സ്വീറ്റ് ലൂവിക്ക് നമുക്ക് റേറ്റ് വരുന്നത് 350 രൂപയാണ്. ഗ്രാഫ്റ്റ് ചെയ്ത തൈയായിരിക്കും തരിക. അടുത്തത് നമ്മുടെ ചാമ്പയ്ക്ക പോലെ തന്നെ നല്ല ടേസ്റ്റ് തരുന്ന ഒരു പ്ലാന്റാണ് ഗ്രൂമി ചാമ എന്നറിയപ്പെടുന്ന വെറൈറ്റി. ഇതും വിദേശിയായിട്ടുള്ള ഒരു ഫ്രൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 250 രൂപയാണ്. കൊടംപുളീൻ്റെ ഇലയൊക്കെ ആയിട്ട് നല്ല സാദൃശ്യമുള്ളതാണ്. ഇത് നല്ല ഭംഗിയാണ് ഇതിൻ്റെ കായകൾ കാണാനും അതുപോലെ തന്നെ തിന്നാനും കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വലിയൊരു ട്രമ്മിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന, പ്രൂൺ ചെയ്ത് നിർത്താൻ പറ്റുന്ന നല്ലൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. സ്ഥലപരിമിതി ഉള്ളവർക്കൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഫ്രൂട്ട്സ് പ്ലാന്റ് മാത്രമേ നമ്മൾ ഈ ഒരു ഓഫറായിട്ട് കാണിക്കുന്നുള്ളൂ കേട്ടോ. പിന്നീട് വരുന്നത് നമുക്ക് എല്ലാവർക്കും ഇഷ്ടം തോന്നിയേക്കുന്ന ഫ്രൂട്ടിൽ ഏറ്റവും മികച്ചതായി നിൽക്കുന്ന മാംഗോസ്റ്റിനാണ്. മാംഗോസ്റ്റിൻ്റെ സീഡ് വഴി പ്രൊപ്പഗേറ്റ് ചെയ്ത പ്ലാന്റ് ദാ ഈ സൈസുള്ളതിന് 250 രൂപയും ഗ്രാഫ്റ്റ് ചെയ്തതിന് 750 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ ഊട്ടിയിലൊക്കെ സുലഭമായി കാണുന്ന നമ്മുടെ സ്ട്രോബെറി പ്ലാന്റ് ഇപ്പോൾ നമ്മുടെ എല്ലാ നാട്ടുമ്പുറങ്ങളിലും വളർന്ന് കായകൾ ഉണ്ടാകാറുണ്ട്. അപ്പോൾ സ്ട്രോബെറീൻ്റെ ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റിന് നമുക്ക് 100 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നീട് വരുന്ന പ്ലാന്റാണ് ബ്ലൂബെറി എന്നറിയപ്പെടുന്ന ഫ്രൂട്ട് പ്ലാന്റ് കേട്ടോ. വിദേശ നാടുകളിൽ നല്ല സുലഭമായി കാണുന്ന ഒരു പ്ലാന്റാണ്. നല്ല ഭംഗിയാണ് ഇതിൻ്റെ കായകൾ കാണാൻ വേണ്ടി. ഈ ബ്ലൂബെറീൻ്റെ പ്ലാന്റിന് 650 രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്തത് ലില്ലിപ്പില്ലിയാണ് കേട്ടോ. ഇതിന് 80 രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ പർപ്പിൾ ഗുവയാണ് 80 രൂപ. ഇത് അബിയു എന്നറിയപ്പെടുന്ന ഫ്രൂട്ട് പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ചെറിയൊരു ഡ്രമ്മിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ഇതിൻ്റെ ഈ സൈസുള്ള പ്ലാന്റിന് 250 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് ബെറാപ്പിളാണ്. ബെറാപ്പിൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ആപ്പിൾ പോലെ തന്നെ പച്ച കളേഴ്സിൽ വരുന്നത്. ഇതിൽ ചെറിയൊരു സീഡ് ഉണ്ടാവും. അപ്പോൾ ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 250 രൂപയാണ്. ഗ്രാഫ്റ്റ് ചെയ്ത് മൊട്ടായ പ്ലാന്റ്സ് ആയിരിക്കും തരിക. പിന്നീട് ഇതുവരെ കാണാത്ത ബ്ലാക്ക് സപ്പോട്ടയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ആയിരിക്കും ഈ ബ്ലാക്ക് സപ്പോട്ടയുടെ കായക്ക്. ഇതിന് 450 രൂപയാണ്. അടുത്ത അവോക്കാഡയാണ് കേട്ടോ. സീഡ്ലെസ് അവോക്കാഡയാണ്. ഇതിൽ കുരു ഒന്നും വരാറില്ല. അതുകൊണ്ട് തന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച തൈകളായിരിക്കും നമ്മൾ തരിക. ഈ ഒരു സൈസ് വരുന്ന സീഡ്ലെസ് ആയിട്ടുള്ള അവോക്കാഡയ്ക്ക് നമുക്ക് റേറ്റ് വരുന്നത് 490 രൂപയാണ് കേട്ടോ. ഇത് എല്ലായിടത്തും പിടിക്കുന്ന പ്ലാന്റാണ്. ഇതേ സൈസുള്ള പ്ലാന്റ് തന്നെയായിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഒരു ഡാമേജും കൂടാതെ നിങ്ങളുടെ കൈകളിലേക്ക് വളരെ സേഫായിട്ട് കിട്ടും. ഇതിൽ മാംസഭാഗങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നമുക്ക് തിന്നാൻ ഒത്തിരി ഉണ്ടാവും, കായകൾ ഉണ്ടാവുകയില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ നല്ല ബുദ്ധിമുട്ടാണ്. അടുത്തത് ലെമൺ ഗുവ എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഈ ലെമൺ ഗുവ ചെറിയ പ്ലാന്റാണ് നമുക്കുള്ളൂ. ഈ ഒരു സൈസ് വരുന്ന പ്ലാന്റാണ് നമുക്ക് വരുന്നത്. ലെമൺ ഗുവേൻ്റെ ഒരു പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് 80 രൂപയാണ് കേട്ടോ. ഒത്തിരി കുഞ്ഞു കുഞ്ഞു കായകൾ ഉണ്ടാവുന്ന ഈ ഒരു വെറൈറ്റി പേരയിൽ ബാക്കിയുള്ള പേരേനെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ കായകളും തരാറുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇലകൾ കാണാനും നല്ല ഭംഗിയാണ്, അധികം ഹൈറ്റ് വെച്ച് പോകാറില്ല. അടുത്തത് ബറാബ എന്നറിയപ്പെടുന്ന പ്ലാന്റാണ് കേട്ടോ. ഈ ബറാബ പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റുള്ള കായകൾ തരുന്നതാണ്. 170 രൂപയാണ്. പിന്നെ റൊളിനോ എന്നറിയപ്പെടുന്ന ആത്തച്ചക്കേൻ്റെ വിഭാഗത്തിൽപ്പെട്ടേക്കുന്ന പ്ലാന്റാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 100 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്തത് തായ് പിങ്ക് ഗുവ എന്ന പേരിൽ അറിയപ്പെടുന്ന പേരയാണ്. ഇതിന് 220 രൂപ കായകളായി തുടങ്ങിയ പ്ലാന്റാണ് തരിക. അടുത്തത് സ്വീറ്റ് ചെറിയാണ്. ഇതിന് നമുക്ക് റേറ്റ് വരുന്നത് 150 രൂപയാണ്. പിന്നെ നമുക്ക് വരുന്നത് വൈനാണ്. ലെമൺ വൈന് എൻ്റെ കായകൾ വൈൻ ഉണ്ടാക്കാനും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓർഡർ വേഗം പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ള പ്ലാന്റ്സിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് തൊട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അതല്ല എങ്കിൽ പേരെഴുതിയിട്ട് ജസ്റ്റ് ഒന്ന് അയച്ചു കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി നമ്മൾ ഒത്തിരി വീഡിയോസുമായിട്ട് അടുത്ത ദിവസം കാണാവുന്നതാണ് കേട്ടോ.